ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവം മലയാളിയാണ്. അപ്പൊ ഞാൻ കുറെ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പൊ അതിന്റെ കാരണങ്ങൾ ഒരുപാടുണ്ട്. അതിൽ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശുന്തുക്കുട്ടി സ്നോ ബേബി ഇച്ചിരിയും കൂടി വലുതായി. അപ്പോ എപ്പോഴും അവളുടെ കുറച്ച് പ്രകടനങ്ങളൊക്കെ ഇവിടെ കാണും. ഇപ്പൊ ഞാൻ അതേ ഇച്ചാൻ്റെ കയ്യിൽ കൊടുത്തേക്കാണ്, ഇച്ചാൻ ഇവിടെ നിപ്പുണ്ട്, അവൾ എടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതൊക്കെ കാരണമാണ് നമുക്ക് ലോങ് വീഡിയോസ് എടുക്കാൻ പറ്റാത്തത്. ഓക്കെ, അപ്പോ നിങ്ങൾ ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ടു കാണും, ചാച്ചനും അമ്മയായിട്ടാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നേക്കുന്നത്. അപ്പൊ നമ്മളെന്താ നമ്മള് ചാനലില് നമ്മൾ ഒത്തിരി ആയാലും വീഡിയോ ഇട്ടിട്ട്, അപ്പൊ ഇന്ന് ഇവരുമായിട്ട് വർത്താനം പറയുന്ന ഒരു വീഡിയോ എടുത്ത് ഇടാന്ന് കരുതുന്നു. പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ വർത്താനം പറയുന്ന ഒരു വീഡിയോ കേട്ടോ.
അതെ, ആ.
ഇവർക്ക് രണ്ടുപേർക്കും പേടിയാണ്. ഞാൻ ഫോണും എന്താ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വരുവാന്ന് പറഞ്ഞ ഫോണും ട്രൈപ്പോഡും കൊണ്ട് വരുമ്പോഴേ ഇവർക്കൊരു പേടിയാണ്. അപ്പൊ പേടിക്കൊന്നും വേണ്ട, നമ്മള് വീട്ടിൽ ഇരിക്കുന്ന കണക്ക് തന്നെ.
അതെ അതെ.
ആ, അപ്പൊ ഞങ്ങള് സാധാരണക്കാരാണ്. അപ്പൊ നമ്മള് ചിലപ്പോ നമ്മൾ സംസാരിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പൊ അത് ദയവായിട്ട് ആ രീതിയിൽ കണ്ട് വിടുക. ഓക്കെ അല്ലേ?
അതെ
ആ, അപ്പൊ ഉണ്ടല്ലോ, കുറെ പേര് ചോദിച്ചായിരുന്നു, എന്താ ചാച്ചനും അമ്മയും ഞങ്ങളോട് ഇങ്ങോട്ട് വന്ന് UK-യിലോട്ട് വന്നതാണോ? നമ്മൾ UK അല്ല, UK ഇച്ചിരി കൂടി പോരണേ, ഐൽ ഓഫ് മാൻ ആണ്. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന UK ആയതുകൊണ്ടാണ് അവിടെ കൊണ്ട് നിർത്തിയത്. UK നിക്കരയ്ക്ക് ഇറങ്ങണം കേട്ടോ, ഐൽ ഓഫ് മാൻ. അപ്പൊ ചാച്ചനും അമ്മയും എയർപോർട്ടിന്റെ അകത്തോട്ട് ആദ്യമായിട്ട് കയറുമല്ലായിരുന്നോ?
അതെ അതെ
അല്ലെങ്കിൽ എയർപോർട്ടിന്റെ അവിടെ ഞങ്ങൾ അങ്ങോട്ട് ആ പോകുന്നിടം വരെയല്ലേ കാണാറുള്ളൂ.
അതെ.
അപ്പൊ എല്ലാ പ്രാവശ്യവും ഞങ്ങള് അവിടുന്ന് പോകുമ്പോ നിങ്ങക്ക് എന്ത് തോന്നാറുള്ളത്?
ഞങ്ങൾക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. ഞങ്ങളെ ഇട്ടിട്ട് എൻ്റെ പിള്ളേർ പോവുകയാണല്ലോ, ഇനി അവരെ കാണാനായിട്ട് വർഷങ്ങൾ കാത്തിരിക്കണമല്ലോ അന്ന് ഓർത്തിട്ടുണ്ട്.
ആ, അപ്പൊ ഇത്തവണയോ?
ഇത്തവണ ഞങ്ങളും കൂടെ ഇവരുടെ കൂടെ പോകുന്നത് കാരണം ആ വിഷമം ഒഴിവായി. ഇവരുടെ കൂടെ വന്നപ്പോൾ ഞങ്ങൾക്ക് സന്തോഷം തോന്നി, സങ്കടവും തോന്നി.
എന്തിനാ സങ്കടം?
പ്ലെയിനിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ അയ്യോ, ഇത്രയും ദൂരത്ത് ഇത്രയും മണിക്കൂറുകൾ ഇവരനങ്ങാതെയൊക്കെ കുത്തിയിരുന്നിട്ടൊക്കെയാണല്ലോ വരുന്നത് എന്ന ആ ഒരു വിഷമം തോന്നി.
സെൻഡി ആക്കണ്ട, ഇത് ഹാപ്പി ആയിട്ട് വേണം നമ്മുടെ വീഡിയോ കേട്ടോ. ചുമ്മാ അത് വരുന്നത് എന്നാ.
പിന്നെ ചാച്ചൻ എന്തുവാ തോന്നിയത്?
എനിക്ക് വലുതായിട്ടൊന്നും തോന്നിയില്ല.
ആ
പിന്നെ എല്ലാവരും പറയും പ്ലെയിനിൽ കയറുമ്പം പേടിക്കും.
ആ പ്ലെയിൻ പൊങ്ങുമ്പം പേടിക്കുന്നു പറഞ്ഞില്ലായിരുന്നോ?
എല്ലാവരും ആ ആ പ്ലെയിൻ
അപ്പൊ പേടി തോന്നി. അത് മനസ്സിൽ കിടപ്പുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അത് പൊങ്ങിയപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല.
ആ
അത് കഴിഞ്ഞ് താഴുമ്പോഴും അത് കണക്കിനൊക്കെ ഓരോരുത്തർ പറഞ്ഞായിരുന്നു.
ആ
അപ്പോഴും എനിക്കൊന്നും തോന്നിയില്ല.
ആ
എനിക്കെല്ലാം ഹാപ്പിയായിട്ട് തോന്നി.
ആ
എനിക്ക് സന്തോഷമായിരുന്നു.
ആ
പ്ലെയിൻ 20 മിനിറ്റ് പിന്നെ താമസിച്ചാണ് പിന്നെ താന്നത്.
ആ എവിടെ വെച്ച്?
അത് മഞ്ഞ് കാരണം ലണ്ടനിൽ വന്നപ്പം.
ലണ്ടനിൽ വന്നപ്പോൾ
ആ അപ്പൊ അത് ഇവർക്കറിയത്തില്ല നമ്മൾ എങ്ങനെയൊക്കെയാ വന്നെന്ന്. ഞങ്ങള് കൊച്ചിന്ന് ഖത്തർ എയർവേസ് ആയിരുന്നു നമ്മുടെ ഇത് എയർലൈൻസ്. അപ്പൊ നമ്മള് കൊച്ചിന്ന് ഖത്തർ, ഖത്തറിന്ന് നമ്മള് ലണ്ടൻ ഹീത്രൂ, ലണ്ടനിൽ നമ്മൾ ഐൽ ഓഫ് മാൻ. അങ്ങനെ നമ്മൾ 3 പ്ലെയിൻ കയറി അല്ലേ?
അതെ അതെ.
ആ പ്ലെയിൻ കേറാത്തതിന്റെ വിഷമം അങ്ങ് മാറിയില്ലേ?
അതെ, പ്ലെയിനെ കയറാത്തതിൻ്റെ വിഷമം ഞങ്ങൾക്കങ്ങ് മാറി.
മൂന്ന് പ്ലെയിൻ കയറിയപ്പോൾ
3 പ്ലെയിൻ കയറി വന്നപ്പം സന്തോഷമായിരുന്നു.
ഈ സന്തോഷമല്ല, മടുത്തുപോയി സത്യം പറ.
ആ മടുപ്പും ഉണ്ടായിരുന്നു.
മടുത്ത് മടുത്ത്.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുള്ള അതിനെക്കാട്ടിലും ബുദ്ധിമുട്ടായി തോന്നി. ഭയങ്കര ഭയങ്കര തണുപ്പും കൈ കോച്ചുന്നതും കാല് കോച്ചുന്നതുമായിട്ടുള്ള എനിക്ക് തോന്നിയത്.
അതന്നെ. ആ
ഇതാണോ ഐലസ്മാനെന്ന് ഓർത്ത്.
പക്ഷെ ഇവിടുത്തെ നല്ല കാലാവസ്ഥ ഇപ്പൊ.
ഇവിടുത്തെ നല്ല കാലാവസ്ഥയാണ് ഇവർ പറയുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ നാട് തന്നെ എനിക്കെപ്പോഴും ഇഷ്ടം.
ആ അമ്മയ്ക്കോ?
എനിക്കും എൻ്റെ നാട് തന്നെ ഇഷ്ടം. എനിക്കും എൻ്റെ നാട് തന്നെ ഇഷ്ടം.
അതല്ലേ ഞാൻ പറഞ്ഞത്, നമ്മള് കൊച്ചിന്ന് പൊങ്ങിയില്ലേ, പ്ലെയിൻ പൊങ്ങിയില്ലേ, അന്നേരത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഇതേ താഴോട്ട് നോക്ക് നോക്കുന്ന്.
ആ
അന്നേരം എന്നെ നോക്കാഞ്ഞേ
അന്നേരം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തല കറങ്ങുന്ന പോലെ എനിക്ക് തോന്നി. മേലോട്ട് പ്ലെയിൻ പൊങ്ങിയപ്പം താഴത്തോട്ട് നോക്കിയപ്പോൾ എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നി.
പേടിയായിരുന്നോ?
എനിക്ക് പേടിയുണ്ടായിരുന്നു.
ചെവിവേദന എടുത്തായിരുന്നോ രണ്ടുപേർക്കും?
ശകലം ചെവി വലിഞ്ഞെനിക്ക്.
എനിക്ക് ഒരു പ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കഴിയുമ്പോൾ പിന്നെ കുഴപ്പമില്ല, ചെവി അടച്ചു പോകുന്ന
ആ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അങ്ങനെ തോന്നി.
ആ ബസ്സാണോ നല്ലത് പ്ലെയിൻ ആണോ നല്ലത്?
പ്ലെയിൻ തന്നെ നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. പ്ലെയിനാൽ എത്ര എത്ര ദിവസം ഇരുന്നാലായിരിക്കും പ്ലെയിനാൽ അല്ല വണ്ടിയിൽ ഇവിടെ വരുന്നത്.
വണ്ടി ഇവിടെ വരാൻ പറ്റത്തില്ല.
വരാൻ പറ്റത്തുമില്ല.
ഇല്ല.
അത് തന്നെയല്ല, എത്ര ദിവസം വേണ്ടി വരും,
ഓ,
ദിവസങ്ങളല്ല, ആഴ്ചകളും മാസങ്ങളും ഒക്കെ ചിലപ്പോ വേണം.
ആഴ്ചകളും മാസങ്ങളും വേണ്ടി വരും. അതെ.
വണ്ടി യാത്രയാണ് നല്ലത്, പ്ലെയിൻ യാത്രയെക്കാട്ടി നല്ല. ഇവിടെ വരാൻ വേണ്ടിയല്ല, അല്ലാതെ വണ്ടി ആ നാട്ടിൽ തന്നെ.
അല്ലാതെ ആ നമ്മുടെ നാട്ടിൽ തന്നെ സഞ്ചരിക്കുമ്പോ തിരുവനന്തപുരത്തു നിന്ന് കോഴിക്കോട് അങ്ങനെ അല്ലേ അതല്ലേ ഉദ്ദേശിച്ചത്?
ആ ആ അതെ, ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തുകയും ആൾക്കാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് കൊണ്ട് വണ്ടി തന്നെയാണ് നല്ലത്.
ആ പ്ലെയിൻ ഇനി തൊട്ട് പ്ലെയിൻ നമ്മൾ പറന്നു പോവാ. അപ്പൊ ഒരു മേഘം വന്നു, മേഘം എന്നെ അടുത്ത മേഘത്തിന്റെ അവിടെ ഇറക്കണോ? ആ പിന്നുണ്ടല്ലോ നമ്മള് എന്തോ ചോദിക്കാൻ വന്നേ, പ്ലെയിനിലെ ഫുഡ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആ കുഴപ്പമില്ലായിരുന്നു.
നല്ലായിരുന്നു, കഴിച്ചോ?
കഴിച്ച് കുറച്ചൊക്കെ കഴിച്ച്, കുറച്ചൊന്നും കഴിച്ചില്ല.
ആ ഒന്ന് രണ്ടോ ഒരു കഷ്ണം കഴിച്ചു, ഒരെണ്ണോ രണ്ടെണ്ണം ഞാനെടുത്തില്ല.
പിന്നെ എന്നെ ചോദിക്കണം, സത്യം പറഞ്ഞാൽ എന്നെ ചോദിക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടേ എന്നെ രണ്ടുപേരും പുറത്തോട്ടൊന്നും വരാത്ത, എല്ലാരും എന്നോട് പറയുന്ന പുറത്തൊക്കെ കൊണ്ടുപോയി വീഡിയോ ഒക്കെ ഇടണമെന്നാ.
ആ, നമ്മൾ നമ്മുടെ നാട്ടിൽ എനിക്ക് കൈലിയും ഷർട്ടുമായിരുന്നു. അതിട്ടുകൊണ്ട് ഞാൻ എവിടെ വേണേലും പോകും. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒന്നിൻ്റെ പുറത്ത് ഒന്നായിട്ട് കയറ്റി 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 പുറത്തിറങ്ങേണ്ടി വരും. പുറത്തിറങ്ങിയാലും തണുപ്പ് നമ്മളെ സമ്മതിക്കുന്നില്ല, വിട്ടുമാറുന്നില്ല. അത് കാരണം ഞാൻ പിന്നെ ഇവിടെ തന്നെ കഴിഞ്ഞുകൂടാമെന്ന് തോന്നി.
ഉം.
പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തണുപ്പാണ്.
ഉം.
അത് കാരണം ഞാൻ പുറത്തോട്ട് ഇറങ്ങുന്നില്ല.
ഉം.
പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം വലിച്ചു വാരി ഇടണം, പിന്നെ അത് ഊരണം, പിന്നെ അത് കയറ്റി ഇടണം.
ഉം.
പറയാം.
ഇങ്ങനെയുള്ള കേസായിട്ടായപ്പോൾ നമ്മളിതൊന്നും ഇട്ട് ശീലിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് വാനും ഇങ്ങോട്ട് ഇടുന്നത് തന്നെ.
ഉം.
അന്നേരം അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
ഉം. അതാണ് ചാച്ചൻ പുറത്തിറങ്ങാൻ മടിക്കുന്നത്.
ആ, അത് തന്നെ. ഞാനതുകൊണ്ടാണ് പുറത്തിറങ്ങാൻ മടിക്കുന്നത്. ഇത് എല്ലാം ഇടണം, ഷൂ ഇടണം, സോക്സ് ഇടണം, മറ്റേ എല്ലാം ചെയ്ത് നമ്മൾ പിന്നെ പുറത്തിറങ്ങി
ഉം.
എന്നിട്ട് തന്നെയും തണുപ്പ് സമ്മതിക്കുന്നില്ല.
നടക്കണം. എന്നിട്ടും നമ്മളെ തണുപ്പ് വിട്ടുമാറുന്നില്ല. പിന്നെ അങ്ങനെ ഉള്ളപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ പുറത്തോട്ട് ഇറങ്ങാതിരിക്കില്ലേ നല്ലത്.
എന്നിട്ടും തണുപ്പ്.
തണുപ്പ് പറയുന്നത് എന്നാന്നറിയോ? നിങ്ങള് കേരളത്തിൽ നിന്ന് ചൂട് കൊണ്ട് വിഷമിച്ചതല്ലേ, കുറച്ച് ഞാൻ നിങ്ങൾക്ക് സന്തോഷം നൽകാന്ന് കരുതിയ തണുപ്പ് വരുന്നേ.
നിങ്ങൾ ഇറങ്ങണം. ഉം.
അപ്പൊ നിങ്ങൾ തണുപ്പിനോട് പറയാ പോ പോന്ന് പറഞ്ഞാൽ തണുപ്പിന് സങ്കടമാവും.
അതെ, ആ ആ.
ഉം.
പിന്നെ എന്നാ ഇനി എന്റെ കൂടെ വീഡിയോയിൽ വരുവോ?
പിന്നെ തീർച്ചയായിട്ടും.
വരുവോ?
ഉം, ഉം.
ഏ, സത്യം?
സത്യം സത്യം.
അമ്മ വരുവോ?
ഞാനും വരും.
വരുവോ?
ഉം.
വർത്താനം പറയോ?
പിന്നെ
പറയാം,
ഏ,
താനും പറയുന്നത് നമുക്ക്
പറയാൻ പറ്റുന്നിടക്കൊക്കെ നിങ്ങൾ പറയാം.
മലയാളത്തിൽ പറഞ്ഞാ മതി, പേടിക്കണ്ട. വർത്താനം പറയുന്നവർക്കൊക്കെ പറയാന്ന്. പിന്നെ എന്നാ എങ്ങനെയുണ്ട് കൊച്ചുമോളുമായിട്ടുള്ള ജീവിതം?
സന്തോഷം.
ഉം. ഉം.
അവിടെ കളിയും ചിരിയും കണ്ടാൽ മതിയല്ലോ.
ആ.
നമുക്കതാണ് നേരം പോക്ക്.
ആ.
വീട്ടിലിരുന്നാലും അവളെ കണ്ടാണ് നമ്മൾ സമയം കളയുന്നത്.
ആ.
ആ. കുഞ്ഞുള്ളതുകൊണ്ട് നമ്മൾ സമയം പോകുന്ന അറിയുന്നില്ല.
ആ. ആ.
ഉണ്ടാ ഉണ്ടാ.
ദേ വന്ന് വീണ്ടും.
വന്ന് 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 വന്ന്.
ഇങ്ങോട്ട് വാ.
ബാ ബാ ബാ. കുറുക്കൊക്കെ കുടിച്ചത് അതിനെ തുടയ്ക്കാനൊന്നും അത് സമ്മതിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്, ഉടുപ്പൊന്നും മാറ്റാൻ സമ്മതിക്കത്തില്ല. ഇപ്പൊ കുറുക്കൊക്കെ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറുക്ക് കുടിച്ച് ഞാൻ മോൻ തുടയ്ക്കാൻ സമ്മതിക്കത്തില്ല. ആളൊരു മേടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉടുപ്പിന്റെ ബട്ടൺസ് ഒന്നും നേരെ ഇട്ടിട്ടില്ല. ഇങ്ങോട്ട് കൊണ്ടുവന്നെ, ഇങ്ങോടി. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. Hi hi hi.
Hi hi പറ, ഹായ്.
ഹായ് ഹായ്. ചാച്ചൻ എന്തിയാ? ചാച്ചൻ ഈ പൊക്കോ ചാച്ചൻ.
ഒന്ന് ചിരിച്ച് കാണിച്ചേ, ഒന്ന് ചിരിച്ച് കാണിച്ചേ.
അയ്യടാ.
ആ ആ.
വാ.
ഞങ്ങളുടെ ഒരു ജീവിതം ഇങ്ങനൊക്കെയാ പോകുന്നത്. ഈ മാഡം വിചാരിക്കുന്നതാണ് ഞങ്ങൾ എല്ലാരും ഇപ്പൊ ജീവിച്ചോണ്ടിരിക്കുന്നത് അല്ലേ?
അതെ
അതെ, മേഡം മുന്നോട്ട് പോകും.
ആ പിന്നെ മാഡം മുന്നോട്ട് പോകാൻ പറയാം, ഞങ്ങൾ മുന്നോട്ട് പോകും. ആ മാഡത്തിന് നമ്മൾ ഒരു സ്ഥലത്ത് ഇരിക്കുന്ന ഇഷ്ടമല്ല, നമ്മളിങ്ങനെ കൊണ്ടു നടക്കണം. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഇടാത്തത് കേട്ടോ, അല്ലാതെ വീഡിയോ ഇടാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. യു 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 എല്ലാവരും ചിരിച്ചേ ചിരിച്ചേ, hi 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 hi.
ബാ, ചിരിച്ചേ, ഹായ് പറ, hi പറ.
പിന്നെ ഇവള് മുട്ടയടിച്ചല്ലേ കൊച്ചിനെ മുടിയില്ലാതെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ആ
ഇവള് ജനിച്ചപ്പോഴേ നല്ല മുടിയുണ്ടായിരുന്നു. നമ്മള് മുട്ടയൊക്കെ അടിച്ചു. പിന്നെ നമ്മള് വന്നപ്പോഴത്തേക്ക് നമുക്ക് എന്താ സംഭവിച്ചത്, നമ്മൾ രണ്ട് പെട്ടി കിട്ടിയില്ല അല്ലേ?
ആ
ആ ഞങ്ങള് ഐൽ ഓഫ് മാനില് വന്നപ്പോഴത്തേക്ക് ഞങ്ങള് രണ്ട് പെട്ടി മിസ്സായിരുന്നു. അത് ഞങ്ങള് കൊച്ചിന്ന് ഞങ്ങള് ചോദിച്ചതാ, ഞങ്ങളുടെ പെട്ടി നമ്മൾ ഇടയ്ക്ക് വെച്ച് എടുക്കണോന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ അവര് പറഞ്ഞ് ലണ്ടനിൽ വന്നിട്ട് എടുക്കണോന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞങ്ങള് ലണ്ടനിൽ വന്നപ്പോഴത്തേക്ക് ചോദിക്കുമ്പോ അവര് പറഞ്ഞ് നിങ്ങളുടെ പെട്ടി നേരെ ഐൽ ഓഫ് മാനിൽ വന്ന് എടുത്തേച്ചാ മതി എന്ന് പറഞ്ഞേ. അപ്പൊ ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾക്ക് ഈ കൊച്ചിന്നാണെങ്കിൽ ഞങ്ങൾക്ക് നമ്മുടെ ബാഗേജിന്റെ ഒരു ടാഗ് ഒക്കെ ഇല്ലേ, അത് ഞാൻ ചോദിച്ചിട്ട് പോലും അവർ തന്നില്ലായിരുന്നു. അവര് പറഞ്ഞു അങ്ങനൊന്നും ഇല്ല, ലണ്ടനിൽ ചെല്ലുമ്പം നിങ്ങൾ പെട്ടി എടുക്കണം, എന്നിട്ട് നിങ്ങൾ വീണ്ടും ചെക്ക് ഇൻ ചെയ്ത് ഐൽ ഓഫ് മാനിലോട്ട് പോകണം, അങ്ങനെയൊക്കെ അവര് പറഞ്ഞു വിട്ടത്. പിന്നെ നമുക്ക് നമ്മൾ ലണ്ടനിൽ ചെന്ന് പെട്ടി നോക്കുമ്പോൾ പെട്ടി കാണാഞ്ഞിട്ട് നമ്മള് അവിടുത്തെ ഖത്തർ എയർവേസിന്റെ കൗണ്ടറിൽ ചോദിച്ചപ്പോ അവർ നമുക്ക് ഒരു ടാഗ് ഒക്കെ തന്ന്, നമ്മുടെ പെട്ടിയുടെയൊക്കെ നമ്പരൊക്കെ അവർ എഴുതി തന്ന്. അത് നമ്മൾ ബോർഡിങ്ങിൽ പറഞ്ഞതാ, നമ്മുടെ പെട്ടി കയറ്റണേ എന്നൊക്കെ പറഞ്ഞ കാണിച്ചതൊക്കെയാ. പക്ഷെ എന്തോ രണ്ട് പെട്ടി അവര് കയറ്റി വിട്ട് രണ്ട് പെട്ടി അവര് വിട്ടില്ല. നമ്മൾ ഐൽ ഓഫ് മാനിൽ വന്ന് നോക്കുമ്പോ രണ്ട് പെട്ടിയുണ്ട്, രണ്ട് പെട്ടിയില്ല. പിന്നെ നമ്മൾ അവിടെ കംപ്ലൈന്റ് ഒക്കെ ഫയൽ ചെയ്ത് പിറ്റേ ദിവസം, പിന്നെ അന്ന് ഇങ്ങോട്ടേക്ക് ഇത് ഫ്ലൈറ്റ് ഇല്ലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം നമ്മൾ വന്ന ആ അതേ ഫ്ലൈറ്റിന്റെ സമയത്ത് എന്താ നമ്മുടെ പെട്ടിയൊക്കെ എയർപോർട്ടിൽ വന്ന് എയർപോർട്ടിൽ നിന്ന് അവര് തന്നെ ടാക്സി വിളിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് ആ പെട്ടി തന്ന് അല്ലേ?
അതെ,
ആ അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഇത്തവണത്തെ ഒരു യാത്ര എന്ന് പറയുന്നത്. പിന്നെ ഭയങ്കര വെയിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഞങ്ങൾക്ക് ഈ ഇവർ രണ്ടുപേരും ആദ്യമായിട്ട് വരുന്ന കൊച്ചു ഉള്ളതുകൊണ്ടൊന്നും നമുക്ക് അങ്ങനെ അധികം വീഡിയോസ് എടുക്കാനോ അങ്ങനെ ഒന്നും പറ്റില്ല. നമ്മൾ മടുത്തു പോയായിരുന്നു യാത്ര. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഒരു യാത്രയെന്ന് പറയുന്നത്. ഞങ്ങളിപ്പോ ഇവിടെ സുഖമായിട്ട് എത്തി. ഇപ്പൊ കൊച്ചിലെ ബഹളം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പിന്നെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്തടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എന്തെങ്കിലും വീഡിയോ സജഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പറയണം. അപ്പൊ ഇനി വല്ലതും പറയാനുണ്ടോ?
ഇനിയൊന്നും പറയാനില്ല. ഞാൻ വേറെ വീഡിയോ
പിന്നെ വേറെ വീഡിയോ പറയാം അല്ലേ അമ്മയ്ക്കോ?
ഒന്നും പറയാനില്ല, വേറെ വീഡിയോ പറയാം.
ആ അപ്പൊ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. ഞാനൊരു പാവം മലയാളി.
ഞാനൊരു പാവം മലയാളി.